അത് ഒരു ദിവസം സംസാരിച്ചപ്പോ നമുക്ക് ശരിക്കും സംസാരിക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് നമ്മളെ ഉലമാക്കളെല്ലാം എന്നെ തന്നെ അവിടെ ആ വിഷയത്തിൽ നിർത്തിയതാ. അന്ന് കോട്ടുമല ഉസ്താദ്, കെ കെ ഉസ്താദ്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അവരൊക്കെ പകല് അഭിപ്രായപ്പെട്ട് രാത്രി നേരെ പറഞ്ഞേക്കണമെന്ന്. അപ്പൊ ഞാൻ തന്നെ പോയാൽ മതിയത് അവരൊക്കെ തീരുമാനിച്ചതാ. ഒരു പിന്നെ നമ്മൾ ഇതുവരെ വിളിക്കാത്തത് അന്ന് ചോദിച്ച ചോദ്യത്തിന് മറുപടി ഇപ്പോഴും കിട്ടിയിട്ടില്ല, 40 കൊല്ലായിട്ടും. ശിർക്കിന്റെ നിർവചനം എന്താണ് എന്ന് നമ്മൾ ചോദിച്ചത് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ അവര് കുറെ മാറ്റിയിട്ടുണ്ട്. അവര് ബറാത്തിലാവ് ചക്കരച്ചോറ് വെച്ചാൽ അത് ശിർക്ക്, പിന്നെ മരിച്ചവരെ വീട്ടിൽ പോയി ഖുർആൻ ഓതിയാൽ അത് ശിർക്ക്, ഇത് ശിർക്ക്, അത് ശിർക്ക്, ഇത് ശിർക്ക്, ഇത് തൊട്ടതൊക്കെ ശിർക്കാന്ന് പറയല്ല. ഇപ്പൊ അത് പറഞ്ഞില്ല. അപ്പൊ ശിർക്കിന്റെ നിർവചനം എന്താണെന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് ഇന്ന് വരെയും അവർക്ക് മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. ഖുർആനത്തുണ്ട് അതിനുള്ളതാണല്ലോ അന്ന് ചോദിച്ചത്. അതിനെന്തിനുള്ളതാ? ഖുർആനത്തുണ്ട് പിന്നെ എന്തിനുള്ളതാ? അപ്പൊ അത് പറയാൻ കഴിയാത്തതുകൊണ്ടാണ്, അത് മറുപടി കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ വെല്ലുവിളി വിളിക്കാത്തത്. ഇപ്പോ എനിക്ക് സുഖമില്ലാന്ന് വിചാരിച്ചിട്ട് വിളിക്കൂലെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ചോദ്യം. വിളിക്കലൊക്കെ എപ്പോഴും വിളിക്കുക, സുഖമുള്ള കുട്ടികൾ ധാരാളമുണ്ട്. അതല്ല, നമുക്ക് എപ്പോഴും വിളിക്കാം. പക്ഷെ ഇതാദ്യം പറഞ്ഞു തരണം, ശിർക്കിന്റെ നിർവചനം എന്താ? ചക്കരച്ചോറൊക്കെ ശിർക്കാണോ എന്നപ്പോഴാ തിരിയല്. അതങ്ങനല്ലേ പണ്ട് പറയുക, ബറാത്തിലാവൻ ചക്കരച്ചോറ് വെക്കുക അത് ശിർക്കാണ്. മരിച്ച വീട്ടിൽ പോയിട്ട് യാത്ര തോന്നിയാൽ അത് ശിർക്കാണ്. പിന്നെ കബർ പുറത്ത് കൈ ഒത്തിച്ചാൽ അത് ശിർക്കാണ്. ഇങ്ങനെ ശിർക്ക് ശിർക്കിന്റെ കൊട്ടകളിങ്ങനെ അഴിച്ചു വിടലായിരുന്നു. ഇപ്പൊ അതൊന്നും ശിർക്കല്ല, ഒക്കെ മാറ്റിയിട്ട് വിദ്യാർത്ഥികൾക്ക് എത്തിയിട്ടുണ്ട്.
കോട്ടപ്പുറത്ത് ഈ 3 ദിവസം നിന്ന് പൊരുതാനുള്ള ഒരു എനർജിയുടെ രഹസ്യം അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അനർജിയുടെ രഹസ്യം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഉസ്താദുമാരുടെയും പൊരുത്തവും ഉസ്താദുമാരുടെ പ്രേരണയും തന്നെ, പ്രത്യേകിച്ച് CM വലിയുള്ളാഹിയുടെ നിർദ്ദേശവും അവിടുത്തെ നോട്ടവും ഉണ്ടായിരുന്നു എന്നതാണ് അതിൻ്റെയൊക്കെയുള്ള രഹസ്യം.
പൂനൂര് സംവാദത്തിൽ എങ്ങനെയായിരുന്നു ഉസ്താദ്?
ഓരോ സംവാദത്തിന്റെ കാലത്തൊന്നും ഞാൻ സഞ്ചാരം വന്ന കാലത്താണത്. ഞാൻ സഞ്ചാരത്തെ വിളിച്ചാലോ ഇല്ലോ പോകുന്ന കാലത്താണ് അതുണ്ടായത്. kanthapuram ത്തുനിന്ന് കുന്നമംഗലത്തേക്ക് പതിയെ തീർക്കാതെ ഉസ്താദിന്റെ വയത് കേൾക്കാൻ നടന്നു വരില്ല. വൈകുന്നേരം അസറിന് ശേഷം നടന്ന് ഇശാ ഇവിടെ എത്തും, കുന്നമംഗലത്തെത്തും. നടന്നിട്ട് ഇങ്ങനെ കേക്കോത്ത് പന്നൂര് വട്ടോട് കേക്കോത്ത് ഇവിടെ ഇങ്ങനെ ഞങ്ങൾ മൂന്നാലാൾ നടക്കും. നടന്നിട്ട് ഇവിടെ ഇശാ എത്തും. കേക്കോത്തത് മകരിക്കും, അത് പിന്നെയും നടക്കും. നടന്ന് കുന്നമംഗലത്ത് വരും. അങ്ങനത്തെ ആ കാലത്താണ്.